ഇത് കങ്കാരു ക്യാരിയിങ് ബാഗ്. ഇപ്പം എല്ലാവർക്കും അറിയേണ്ട ഒരു സംശയമാണ്, ഇത് കുഞ്ഞു മക്കൾക്ക് എത്ര മാസം മുതലാണ് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്? കഴുത്ത് പൂർണ്ണമായി ഉറച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കങ്കാരു ബാഗ് ഉപയോഗിച്ച് തുടങ്ങാവുള്ളൂ. അപ്പോൾ ഒരു നാല് അഞ്ച് മാസം പൂർത്തിയായതിന് ശേഷം നമ്മൾ കങ്കാരു ബാഗ് ഉപയോഗിക്കുക. ഇതിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ, നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത്, അതുപോലെ നമുക്ക് ഇത് കുഞ്ഞിനെ നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലിയൊക്കെ വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് ചെയ്യാം. അതുപോലെ യാത്ര ചെയ്യുന്ന സമയത്ത്, അതുപോലെ നമുക്ക് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഉറങ്ങുമ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഉറങ്ങാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ നമ്മൾ കഴുത്തുറച്ചതിന് ശേഷം മാത്രമേ ഇത് കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമ്മളൊരു ആറ് മാസം വരെ കുഞ്ഞിൻ്റെ മുഖം നമ്മുടെ നെഞ്ചിനോട് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ. ആറ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ മുഖം നമ്മുടെ ഓപ്പോസിറ്റ് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കാം. ഈ ഇൻഫർമേഷൻ എല്ലാ പാരൻസിനും യൂസ്ഫുൾ ആവട്ടെ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.